നിഷയും മായയും ഒരു ഫ്ലാറ്റിൽ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. രണ്ടുപേരും വേറെ വേറെ കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടുപേരും ഒരേ നേരത്താണ് വീട്ടിലേക്ക് വരിക. ഒരു ദിവസം ദിശ ഓഫീസ് പാർട്ടിന് വേണ്ടി പോയിരുന്നു. ദിശ ഓഫീസ് പാർട്ടിയിൽ എൻജോയ് ചെയ്യുകയായിരുന്നു. അവൾക്ക് നേരം പോയത് തന്നെ അവൾക്കറിഞ്ഞില്ല. 11 മണിക്ക് പാർട്ടി കഴിഞ്ഞിട്ട് ദിശ പുറത്തേക്ക് വന്നു.
ഈ സമയത്ത് ഓട്ടോ കിട്ടുന്നത് അല്പം കഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ ഓല ബുക്ക് ചെയ്യാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ചുഴലിക്കാറ്റും അടിച്ച് അവിടെ സ്ഥലം തന്നെ വേറെ പോലെ മാറിയിരുന്നു. ദിശയ്ക്ക് അവളുടെ പുറകിൽ ആരോ പോയതുപോലെ തോന്നിയിരുന്നു. അവൾ തിരിഞ്ഞു പോയി നോക്കിയപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. ദിശ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. അവൾക്ക് വീണ്ടും ആരോ വരുന്നത് പോലെ അവൾക്ക് തോന്നി.
ആരെവിടെ? ആരാ?
ദിശ അവിടെയുള്ള ഒരു ആൽമരം കണ്ടിരുന്നു. അവിടെ ഒരു കറുപ്പായിട്ടൊരു രൂപമുണ്ടായിരുന്നു. അവൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ അടിച്ചുകൊണ്ടിരുന്ന കാറ്റ് പെട്ടെന്ന് നിന്നും പോയി. ദിശ കണ്ണ് തുറന്നു പോയപ്പോൾ അവളുടെ കണ്ണുകളൊക്കെ ചോന്നിരുന്നു. അവിടെ പെട്ടെന്ന് തന്നെ ഒരു ഓല ക്യാബും വന്നു കഴിഞ്ഞു. അതിനുശേഷം ദിശ ആ ക്യാബിലും കയറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദിശ പുറകിലുള്ള സീറ്റിലിരുന്നിട്ട് മിണ്ടാതെ അവൾ ഇരിക്കുകയായിരുന്നു. ഡ്രൈവർ അവളെ ബാക്ക് മിററിൽ നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. മറ്റൊരു പ്രാവശ്യം അവൻ വീണ്ടും കാണുമ്പോൾ, അവൻ കണ്ടോണ്ടിരിക്കുമ്പോൾ ദിശയുടെ കണ്ണ് ചുവപ്പായിരിക്കുന്ന അവൻ കണ്ടു. ആ ഡ്രൈവർ പേടിച്ചും പോയി. അതിനുശേഷം ഡ്രൈവർ അവിടുന്ന് ഓടിയും പോയി. ദിശ അവളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അവൾ ഡോറ് ബെല്ലടിച്ചു. ഡോറ് തുറക്കാത്തത് കൊണ്ട് അവൾ 2-3 പ്രാവശ്യം അടിക്കാൻ തുടങ്ങി.
നിനക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ ഞാൻ പാർട്ടിക്ക് പോവുകയാണ്, ആഹാരം കഴിച്ചിട്ട് വരുമെന്ന്? ഞാൻ നിനക്ക് വേണ്ടി എത്ര സന്തോഷത്തോടെയാണ് ഉണ്ടാക്കിയെന്നറിയാമോ? എല്ലാം വെറുതെയായി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു. നീ പാർട്ടിയിലൊന്നും കഴിച്ചില്ലേ? എനിക്ക് നന്നായി വിശക്കുന്നു. നീ പാർട്ടിക്കല്ലേ പോയത്? ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കുന്നില്ലേ? എനിക്ക് നന്നായിട്ട് വിശക്കുന്നു. കഴിക്കാൻ എന്തെങ്കിലും താ.
ദിശ സംസാരിക്കുന്ന കേട്ടിട്ട് മായ പേടിച്ചുപോയി. അവൾ പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിൾ കഴിക്കാൻ എല്ലാ ഭക്ഷണവും അവിടെ വെച്ചു കഴിഞ്ഞു. അവൾ ഓരമായിട്ട് അവിടെ പോയി നിന്നു. അതിനുശേഷം ദിശ അവിടെ വന്ന് പ്ലേറ്റിലുള്ള ബിരിയാണി എടുത്ത് അതിലുള്ള ചിക്കൻ പീസ് ഇട്ട് കലന്ന് ആ പ്ലേറ്റ് എടുത്ത് ദിശ അവിടെ താഴെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി.
ഈ ദിശയ്ക്ക് എന്തു പറ്റി? ഇവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇവൾ എന്തുകൊണ്ടാ ഇങ്ങനെ തറയിലിരുന്ന് കഴിക്കുന്നത്?
ദിശ കഴിക്കുന്നത് കണ്ടിട്ട് മായ ഒരു വിചിത്രത്തിലായിരുന്നു നോക്കിയത്.
നിനക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ആഹാരം കഴിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ നീ എന്നെ തന്നെ നോക്കുന്നത്?
അതിനുശേഷം മായ സോഫയിൽ പോയിരുന്നു. അവൾ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ദിശ മുഴുവനും കഴിച്ചും തീർത്തു. അതിനുശേഷം അവൾ പ്ലേറ്റിൽ തന്നെ കൈയും കഴുകി. മായയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിചിത്രമായിട്ടുണ്ടായിരുന്നു, പേടിയുമുണ്ടായിരുന്നു. അതിനുശേഷം ദിശ അവളുടെ മുറിയിലേക്ക് പോയപ്പോൾ കതവ് ബലമായിട്ട് അവൾ അടിച്ച് അകത്തേക്ക് പോയി. ഇതൊക്കെ കണ്ടോണ്ടിരുന്ന മായ പുറത്തിരുന്ന് ആലോചിക്കുകയായിരുന്നു. അതിനുശേഷം അവൾ അവളുടെ റൂമിലേക്കും പോയി. മായ ഉറങ്ങിയും പോയി. പെട്ടെന്ന് നടുരാത്രിയിൽ മായയ്ക്കൊരു ശബ്ദം കേട്ടു. അവൾ എണീച്ചിരുന്നപ്പോൾ
ഈ രാത്രിയിൽ കൊലുസിന്റെ ശബ്ദമോ?
മായ നന്നായിട്ട് കേട്ടപ്പോൾ ആ ശബ്ദം അവരുടെ വീട്ടിൽ തന്നെയാണ് വരുന്നത്. ലേശം അവൾ ഡോറ് തുറന്ന് ഹാളിൽ എന്താ നടക്കുന്നത് അവൾ നോക്കിയപ്പോൾ ഹാളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് മായ വല്ലാതെ പേടിച്ചു പോയി. ഹാളിൽ ദിശ ഭരതനാട്യത്തിന്റെ ഡ്രസ്സും ഇട്ടിട്ട് അവൾ ഡാൻസ് കളിക്കാനും തുടങ്ങി. മായയ്ക്ക് നന്നായിട്ട് അറിയാം ദിശയ്ക്ക് സാരി കെട്ടാനും അറിയില്ല, ഇതുപോലെ നൃത്തവും ചെയ്യാനും അറിയില്ല എന്ന്.
തീർച്ചയായും ദിശയുടെ ശരീരത്തിൽ വേറെ ആരോ ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ എന്തു ചെയ്യാനാ?
ഇവിടെ ദിശ ഹാളിൽ നൃത്തമാടിക്കൊണ്ട് തന്നെ അവളുടെ കണ്ണിന്ന് വെള്ളവും വരുന്നത് കണ്ടു. അതിനുശേഷം ശബ്ദമായിട്ട് അവൾ ചിരിക്കുന്നതും ചെയ്യാൻ തുടങ്ങി. ചുമരിന്റെ മേലെ നടക്കാനും തുടങ്ങി. ഇതൊക്കെ കണ്ടോണ്ടിരുന്ന മായയ്ക്ക് പേടിയും തുടങ്ങി. അവൾ എന്താ ചെയ്യുന്നെന്ന് ഇവൾക്ക് പോലും ഒരു പിടി കിട്ടിയില്ല. മായ അവളുടെ അകത്ത് തന്നെ റൂം പൂട്ടിക്കളഞ്ഞു. അവൾ പുലർച്ചെയാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സൂര്യൻ ഉദിച്ചതിനു ശേഷം മായ അവിടുന്ന് പുറത്തേക്ക് വന്നു നോക്കിയപ്പോൾ അവിടെ ദിശ തറയിൽ തന്നെ കിടക്കുകയായിരുന്നു. മായ കതവ് തുറന്ന് വീട്ടിന്റെ അകത്തേക്ക് വന്നു. മായ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോയി. അവൾ അവിടെയുള്ള ഒരു വലിയ സ്വാമിജിനെ കണ്ടിട്ട് ദിശയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിനടുത്ത് അവൾ പറഞ്ഞു. സ്വാമിജി അവളുടെ കയ്യിലൊരു തായിത്തം കൊടുത്ത് അദ്ദേഹം പറഞ്ഞു, ദിശേന്റെ കയ്യിൽ ഇത് കെട്ടിയിട്ട് അവൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. മായ ദായത്തെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവൾ വല്ലാതെ പേടിച്ചുകൊണ്ടാണ് പോയത്.
ഞാനീ തായത്ത് എങ്ങനെ അവളുടെ കയ്യിൽ കെട്ടാനാ?
പേടിച്ചു പോയ മായ വീട്ടിൻ്റെ അകത്തേക്ക് പോയപ്പോൾ അവൾ ബെല്ലടിച്ചു. ദിശയാണ് തുറന്നത്.
ഇത്ര അതിരാവിലെ നീ എവിടേക്കാണ് പോയത്? നിനക്ക് വേണ്ടി ചിക്കൻ വാങ്ങാൻ. ഇന്നലെ നീ ഒരുപാട് ഇഷ്ടപ്പെട്ട ചിക്കൻ കഴിച്ചല്ലോ. ആണോ?
പക്ഷെ എന്തിനാ? എന്തിനാ? കാരണം ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നിനക്ക് പാർട്ടി. പക്ഷെ ഒരു കാര്യം. എന്താ?
മായ പെട്ടെന്ന് ദിശയുടെ കൈയും പിടിച്ചിട്ട് ആ കയറും കട്ടിക്കളഞ്ഞു. ആ കയർ കെട്ടിയതിനു ശേഷം ദിശ വളരെ ശാന്തമായിട്ട് മാറിക്കഴിഞ്ഞു. അതിനുശേഷം മായ ദിശനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിനുശേഷം ആ സ്വാമിജി ദിശേനെ ഒരു ചക്രത്തിൽ ഇരുത്തിപ്പിച്ചു.
ഏ പൂജാരി, എന്നെ വിട്ടയക്കേ.
സ്വാമിജി മുഴുവനും മന്ത്രത്തിൽ തന്നെയായിരുന്നു ഉപദേശിച്ചുകൊണ്ടിരുന്നത്. സ്വാമിജി ഇങ്ങനെ മന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദിശയുടെ ശരീരത്തിലുള്ള ആത്മാ വല്ലാതെ ദേഷ്യവും വരാൻ തുടങ്ങി.
എന്നെ വിട്ടയക്കാനല്ലേ പറഞ്ഞത്?
നീ എന്തിനാണ് ഈ ശരീരത്തിൽ വന്നത്?
<laughs> എന്തുകൊണ്ടെന്നാൽ
ദിശ ഒരു ശിഖണ്ഡി രൂപത്തിൽ കൈത്തട്ടിക്കൊണ്ടിരുന്നു.
അത് എന്റെ ഇഷ്ടമാണ്.
നീ ഒരു ശിഖണ്ഡിയാണ്. ഞാൻ നീ ഒരു പെണ്ണാണെന്ന് വിചാരിച്ചത്.
ശിഖണ്ഡി എന്നാൽ പെണ്ണുങ്ങളെക്കാളും കുറഞ്ഞവരാണോ? വിട്ടേക്ക് പൂജാരി, നിനക്കിതൊന്നും മനസ്സിലാകില്ല. മര്യാദയ്ക്ക് എന്നെ വിട്ടയക്ക്, അല്ലെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. <laughs>
നീ എന്നെ തന്നെ പേടിപ്പിക്കുകയാണോ? അതായത് ഈ ദേവിയുള്ള അമ്പലത്തിൽ തന്നെ വെച്ചാണോ? സ്വാമിജി മന്ത്രം പറയാനും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ ശിഖണ്ഡിയുടെ ആത്മാ വല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. സ്വാമിജി മന്ത്രം പറയെ പറയെ ആ ആത്മാ വല്ലാതെ കഷ്ടപ്പെടുത്തന്നെയായിരുന്നു. അതിനുശേഷം സ്വാമിജി ആ ആത്മാവിനെ ഭൂമിന്റെ അടിയിൽ വെച്ച് പുതച്ചു കഴിഞ്ഞു. ദിശ അവിടെ തന്നെ മയങ്ങിയും വീണു. ദിശ ഓർമ്മ തിരിച്ചു വന്നതിന് ശേഷം ദിശയുമായും സ്വാമിജീനടുത്ത് അനുഗ്രഹം വാങ്ങിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവരവിടുന്ന് പോയി. ഇപ്പോഴും ആ ശിഖണ്ഡിയുടെ ആത്മാ ഈ അമ്പലത്തിൽ തന്നെയാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
ആ!